നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് കിഡ്നി സ്റ്റോൺ അഥവാ കല്ല് എന്നുള്ള അരസുഖത്തെക്കുറിച്ചാണ് ഇത് കേട്ടപ്പോൾ തന്നെ പലർക്കും അറിയുന്നുണ്ടാവും ഇത് സാധാരണയായി കണ്ടുവരുന്ന ഒരു അസുഖം തന്നെയാണ് അതായത് അതികഠിനമായ വേദന ഉണ്ടാക്കുന്ന ഒരു അസുഖം തന്നെയാണ് ഇത് യുവാക്കളിലും മധ്യവയസ്കരിലുമാണ് അധികവും ഇത് കാണുന്നത് സർവ്വസാധാരണ വൈകുന്ന എല്ലാ ആളുകളിലും ഇത് കാണുന്നുണ്ട് ഹായ് ഒരു വൺ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് കിഡ്നി സ്റ്റോൺ അഥവാ കല്ല് എന്നുള്ള അരസുഖത്തെക്കുറിച്ചാണ് ഇത് കേട്ടപ്പോൾ തന്നെ പലർക്കും അറിയുന്നുണ്ടാവും ഇത് സാധാരണയായി കണ്ടുവരുന്ന ഒരു അസുഖം തന്നെയാണ് അതായത് അതികഠിനമായ വേദന ഉണ്ടാക്കുന്ന ഒരു അസുഖം തന്നെയാണ് ഇത് യുവാക്കളിലും മധ്യവയസ്കരിലുമാണ് അധികവും ഇത് കാണുന്നത് ഒരു സർവ്വസാധാരണമായ എല്ലാ ആളുകളിലും ഇത് കാണുന്നുണ്ട് അപ്പൊ നമുക്ക് ഇത് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഞാൻ ഡോക്ടർ ഗാദ സീനിയർ ഹോമിയോപ്പതി കൺസൾട്ടൻറ്റ് ഒലീവ് ഹോമിയോപ്പതി കിശ്ശേരി മലപ്പുറം ജില്ല നമ്മുടെ ഭക്ഷണത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു വരുന്ന ഒരവസ്ഥയിലാണ് ഈ കിഡ്നിയിൽ കല്ലുകൾ രൂപപ്പെടുന്നത് അതായത് നമ്മൾ വെള്ളത്തിൻ്റെയും അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള മിനറൽസിൻ്റെയും അനുപാതത്തിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകൾ ഈ കിഡ്നി സ്റ്റോൺ ഫോമേഷന് കാരണമാവുന്നുണ്ട് മിനറൽ അമിതമായി അടിഞ്ഞു കൂടുന്നത് മൂലം കിഡ്നിക്ക് അത് ഫിൽട്ടർ ചെയ്യാൻ പറ്റാതെയായി വരുന്നു അതവിടെ അടിഞ്ഞുകൂടി ചെറുതായിട്ട് കല്ലുകളായി രൂപപ്പെടുന്നു പക്ഷേ ചെറിയ ചെറിയ കല്ലുകളാണെങ്കിലും അവ അവിടെ ആയിട്ട് നിൽക്കും വേദനയൊന്നും തോന്നില്ല പക്ഷേ ഈ ടോൺ എപ്പോഴാണോ അനങ്ങാൻ അതായത് മൂവ് ചെയ്യാൻ തുടങ്ങുന്നത് ആ മൂത്രവാഹിനിയിലേക്കൊക്കെ എത്തി തുടങ്ങുന്നത് ആ സമയത്താണ് വേദന വരാൻ തുടങ്ങുന്നത് ആ സമയത്തുള്ള വേദന എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ആറ് മില്ലിമീറ്റർ സൈസൊക്കെ നമ്മൾ യൂറിറ്റർ ഉണ്ടാവുകയുള്ളൂ അപ്പോൾ ഈ ഒരു വലിയ സ്റ്റോണ് ആ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ആ സൈഡിലുള്ള യൂറിറ്റസിൻ്റെ സൈഡിലൊക്കെ മുറിവ് ഉണ്ടാക്കുകയും അത്രയും വേദന തോന്നിക്കുകയും ചെയ്യും ആളുകൾ മര മരിച്ചു പോകുമെന്നൊക്കെ വരെ തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ വരാറുണ്ട് അത്രയും രൂക്ഷമായ തീവ്രമായിട്ടുള്ള വേദനയാണ് അവരനുഭവിക്കുന്നത് നമുക്ക് ശരീരത്തിക്ക് ആവശ്യമുള്ള വെള്ളം ലഭിക്കാത്തത് മൂലം ഒരു സ്റ്റോൺ ഉണ്ടാകുന്നതായിട്ട് കാണാം അതുപോലെ വ്യായാമമില്ലായ്മ മൂത്രം ഒഴിക്കാനും തോന്നുന്നുണ്ടെങ്കിൽ കൂടിയിട്ടും പിടിച്ചു നിർത്തുക അത് അമിതമായിട്ടുള്ള വണ്ണം സ്മോക്കിംഗ് ആൽക്കഹോൾ ഇതെല്ലാം വൃക്കകളിൽ കല്ലുണ്ടാവാനുള്ള പല പല കാരണങ്ങളിൽ ഒന്നാണ് നമുക്കിതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതികഠിനമായിട്ടുള്ള വേദന തന്നെയാണ് കത്തി കൊണ്ട് മുറിക്കുന്നത് പോലത്തെ അത്രയും ഷാർപ്പായിട്ടുള്ളൊരു വേദന ആണ് ഇതിൽ അനുഭവപ്പെടാറുള്ളത് രാത്രിയാണ് ഈ വേദന പൊതുവെ കൂടി വരുന്നതായി കാണാറ് അതുപോലെ തന്നെ മൂത്രം മൊത്തമായി ഒഴിക്കാൻ കഴിയാത്തൊരവസ്ഥ പിന്നെ നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് അതേപോലെ മൂത്രത്തിൻ്റെ കളറ് മാറ്റം ദുർഗന്ധം തുടങ്ങിയ ലക്ഷണങ്ങളും കാണാം പലപ്പോഴും ആളുകൾ മൂത്രത്തിൽ ഇൻഫെക്ഷൻ ആയിട്ടോ അല്ലെങ്കിൽ വയറുവേദന വേറെ എന്തിനെങ്കിലൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും വേറെ എന്തിനെങ്കിലും വേണ്ടിയിട്ട് അവർ സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും ഈ ഒരു മൂത്രത്തിൽ കല്ല് എന്നുള്ള ഒരു അസുഖം ഉള്ളതായിട്ട് സ്കാനിങ് റിപ്പോർട്ടിൽ കാണുന്നത് അപ്പോഴായിരിക്കും ഇത് ശ്രദ്ധിക്കുന്നത് പക്ഷേ ആ സമയത്തൊക്കെ കല്ല് അവിടെ അവിടെ തന്നെ നിൽക്കുന്നത് അതായത് വൃക്കയിൽ തന്നെ നിൽക്കുന്നതുകൊണ്ടാണ് അവർക്ക് പെയിൻ ഒന്നും അനുഭവപ്പെടാറുള്ളത് എപ്പോഴാണ് അത് അനങ്ങാതെ എപ്പോഴാണോ അത് മൂവ് ചെയ്യാൻ തുടങ്ങുക എന്നുള്ളത് ആ സമയം മുതലാണ് നമുക്ക് അതിലെ വേദന അനുഭവപ്പെടുന്നത് പിന്നെ മൂത്രം ഒഴിക്കുന്ന സമയത്തുള്ള വേദന അതുപോലെ തന്നെ തലകറക്കം ഛർദി ഓക്കാനം കുളിര് അങ്ങനെ പല പല ലക്ഷണങ്ങളും കാണുന്നുണ്ട് നമുക്ക് കൂടുതലായിട്ട് ഇത് അറിയണം എന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ യൂറിൻ നമ്മൾ ടെസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ സ്കാൻ ചെയ്യണം അല്ലെങ്കിൽ സി ടി ചെയ്യണം അങ്ങനെ ഏത് പല ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇത് അറിയുന്നത് അപ്പോൾ നമുക്ക് പലതരത്തിലുള്ള കല്ലുകൾ കാണാറുണ്ട് കാൽഷ്യം ഓക്സലൈറ്റ് അല്ലെങ്കിൽ യൂറിക് ആസിഡ് അല്ലെങ്കിൽ സിസ്റ്റീൻ അങ്ങനെ പല പല കല്ലുകൾ ഓരോ തരത്തിലുള്ള കല്ലുകൾ കാണുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് കാൽഷ്യം ഓക്സലൈറ്റ് ആണ് കൂടുതൽ ശതമാനം ഒരു എൺപത് ശതമാനം ആളുകളിലും കണ്ടുവരുന്നത് കാൽഷ്യം ഓക്സലൈറ്റ് കല്ലുകളാണ് ഇനി നമുക്ക് ഇത് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം അല്ലെങ്കിൽ വന്നവരിൽ എന്തൊക്കെ മുൻകരുതലുകളെടുക്കാം എന്ന് നമുക്ക് നോക്കാം ഇതൊരു ഒരു പ്രാവശ്യം വന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും വീണ്ടും വരാനുള്ളൊരു ചാൻസ് വളരെയധികം കൂടുതലാണ് അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ആഹാര രീതി കൃത്യമായിട്ടുള്ള വ്യായാമം ഉറക്കം ഒരു ചിട്ടയായൊരു ജീവിതശൈലി വരാതിരിക്കാനും ഇനി വന്നവർക്കാവട്ടെ ഇത് വീണ്ടും വീണ്ടും വരാതിരിക്കാനും പാലിക്കേണ്ട ഒരു കാര്യമാണ് വെള്ളം കുടിക്കുന്നതിൻ്റെ കാര്യത്തിൽ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാകും ചിലർ അതായത് എ സിയിൽ ഇരിക്കുന്ന ഒരാളും പുറത്ത് ജോലി ചെയ്യുന്ന അതായത് വെയിലത്ത് ജോലി ചെയ്യുന്ന ഒരാളും ഒരേ അളവിലാണോ വെള്ളം കുടിക്കേണ്ടത് അല്ല പുറത്ത് ജോലി ചെയ്യുന്ന ഒരാൾക്ക് അമിതമായിട്ട് വേർക്കുന്നത് കാരണം അവർക്ക് കൂടുതലായിട്ട് വെള്ളം വേണ്ടിവരും പക്ഷേ എ സിയിൽ ഇരിക്കുന്ന ഒരാൾക്ക് അത്ര അവർക്ക് അത്ര ദാഹം ഉണ്ടാവില്ല എന്നിരുന്നാൽ കൂടി ഒരു ആൾ ഒരു രണ്ട് രണ്ടര ലിറ്റർ മൂത്രം പുറത്തേക്ക് പോകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കണം അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചൂടുകാലം ഇതിനേക്കാളും കൂടുതൽ നമ്മൾ വെള്ളം കുടിക്കേണ്ടിയിരിക്കുന്നു അതായത് ഈയൊരു ക്ലൈമറ്റിൽ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം ബോഡി ഒരിക്കലും ഡീഹൈഡ്രേറ്റഡ് ആവാൻ സമ്മതിക്കരുത് അപ്പോൾ അത്രത്തോളം വെള്ളം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ് പിന്നെ നമ്മൾ അമിതമായിട്ടുള്ള ഉപ്പ് ഉപയോഗം ഒരു കാരണം ആണ് അപ്പോൾ ഉപ്പ് നമ്മൾ എൽ നിന്നുള്ള കാൽഷ്യം അബ്സോർബ് ചെയ്യുന്ന വഴി നമ്മൾ വൃക്കയിലേക്ക് കൂടുതലായിട്ട് കാൽഷ്യം എത്തുന്നു അതുകൊണ്ട് തന്നെ നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധിക്കണം ഒരു രണ്ട് മുതൽ ഒരു മൂന്ന് ഗ്രാം വരെയൊക്കെ ഉപ്പ് ഒരു ദിവസം നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ അതുപോലെ തന്നെ ഭക്ഷണ രീതികളിൽ വരുന്ന മാറ്റം ഭക്ഷണം നമ്മൾ പ്രോസസ്ഡ് ഫുഡ് ടൈ ടിൻ ഫുഡ്സ് അങ്ങനെ കൂടുതലായിട്ട് അതായത് കൂടുതൽ പ്രോട്ടീൻ ആയിട്ടുള്ള കണ്ടൻസ് കഴിക്കുന്നത് ഒരു പ്രവണത ഉണ്ട് പക്ഷേ കൂടുതൽ പ്രോട്ടീൻ പ്രോട്ടീനായിട്ടുള്ളത് അതായത് ഈവൺ വെജിലായാലും അതായത് നോൺ വെജിലായാലും അത് ഒരു കാരണമാണ് നമുക്ക് ഈ സ്റ്റോൺ ഉണ്ടാക്കാനുള്ളത് അതുകൊണ്ട് തന്നെ അത് നമ്മൾ മുളപ്പിച്ച ധാന്യങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക ഡെയിലി ഈ നോൺ വെജ് ഐറ്റംസ് കഴിക്കുന്നത് കുറയ്ക്കുക നമുക്ക് ഡെയിലി പഴം കഴിക്കാവുന്നതാണ് നേന്ത്ര പഴം ഡെയിലി കഴിക്കുന്നതോട് കുഴപ്പമില്ല അതുപോലെ തന്നെ സിട്രസ് ആയിട്ടുള്ള നാരങ്ങ മൊസമ്പി ഓറഞ്ച് അങ്ങനത്തെ ജ്യൂസുകൾ കഴിക്കുന്നത് അതും വളരെ നല്ലതാണ് പക്ഷേ അത് അമിതമാവരുത് ഒരു ഗ്ലാസ്സിൽ ഇത്ര ഒരു ഒരു രണ്ട് മൂന്ന് നാല് തുള്ളി നാരങ്ങ നീരെ പാടുള്ളൂ അതിൽ കൂടുതലാകുമ്പോൾ ചിലപ്പോൾ റിവേഴ്സ് ആക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് അതായത് വീണ്ടും കിഡ്നി സ്റ്റോൺ രൂപപ്പെടാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതുകൊണ്ട് കുടിക്കുന്നതിൽ കുഴപ്പമില്ല പക്ഷേ അളവ് നിയന്ത്രണത്തിൽ ആക്കിയിട്ട് കുടിക്കുക അതുപോലെ തന്നെ നമുക്ക് പൈനാപ്പിൾ കഴിക്കുന്നത് വളരെ നല്ലതാണ് ഗ്രീൻ ടീയുടെ ഉപയോഗം കുറച്ച് കുറയ്ക്കുന്നതാണ് നല്ലത് പിന്നെ തൈര് തൈരുപയോഗിക്കുന്ന പകരം മോര് അല്ലെങ്കിൽ സംഭാരമായിട്ട് ഉപയോഗിക്കാം നമുക്ക് സാധാരണ പച്ചവെള്ളം കുടിക്കണം എന്നില്ല നമുക്ക് തുളസിട്ട് തിളപ്പിച്ച വെള്ളം വളരെ നല്ലതാണ് അതുപോലെ തന്നെ നാരങ്ങ വെള്ളമായിട്ടോ അല്ലെങ്കിൽ സംഭാരമായിട്ടോ ഒക്കെ കുടിക്കാവുന്നതാണ് പിന്നെ നാരുകളടങ്ങിയ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക നമ്മൾ ഫ്രൂട്ട്സൊക്കെ അതുപോലെ നാരുകളോട് കൂടിയിട്ട് കഴിക്കാൻ ശ്രമിക്കുക അതുപോലെ ചായക്കാൻ ി തുടങ്ങിയവ കുടിക്കുന്നതിൽ കുറച്ച് നിയന്ത്രണം വരുത്തുക നമ്മൾ കഫേനൊന്നും ഈ സമയത്ത് സ്റ്റോണുള്ള പേഷ്യൻസിൽ കഫേൻ കഴിക്കരുത് എന്നും പറയാറുണ്ട് അതുപോലെ തന്നെ വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിന്റെ മെറ്റബോളിക് ആക്ടിവിറ്റീസ് നടക്കാൻ വ്യായാമം വളരെയധികം സഹായിക്കുന്നുണ്ട് അപ്പം വ്യായാമം ചെയ്യുന്നത് വഴി നമുക്ക് പല അസുഖങ്ങളും കുറയും അതുപോലെ പ്രോസസ്ഡ് ഫുഡ് അല്ലെങ്കിൽ ടിൻ ഫുഡ്സ് അങ്ങനത്തെ റെഡ് മീറ്റ് ഇങ്ങനെ പ്രോട്ടീൻ്റെ മിനറൽസിന്റെ അളവ് കൂടുതലായിരിക്കും അപ്പോൾ അത് കഴിക്കുന്നത് മൂലം നമുക്ക് വൃക്ക രോഗങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു നമുക്ക് വെള്ളം കുടിക്കുക അതുപോലെ വ്യായാമം ചെയ്യുക സമീകൃതമായ ആഹാരം കഴിക്കുക അങ്ങനെ ചെറിയ ചെറിയ ജീവിത രീതിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ നമുക്ക് ഇതുപോലത്തെ അസുഖങ്ങൾ വരാതിരിക്കാൻ സഹായകമാകും ഹോമിയോപ്പതിയിൽ ഇതിനെതിരെ ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റുകൾ ലഭ്യമാണ് അപ്പോൾ ഈ സ്റ്റോണിൻ്റെ സൈസ് ഇതെവിടെയാണോ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് അതായത് കിഡ്നിയിലാണോ അത് യൂ യൂറേറ്ററിലാണോ അതോ ബ്ലാഡർ മൂത്രസഞ്ചിയിലാണോ എന്നെല്ലാം നോക്കി അതുപോലെ തന്നെ ആ ഒരു വേദനയുടെ ഇൻറ്റൻസിറ്റി നോക്കിയിട്ടൊക്കെ നമുക്ക് ഇതിനെതിരെ ഫലപ്രദമായ മരുന്നുകളുണ്ട് ഒരു മൂന്ന് മാസം മുതൽ ഒരു മാസം വരെ ഉള്ള ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് ഇത് സമ്പൂർണ്ണമായി മാറ്റാവുന്നതാണ് ഇനി മറ്റൊരു ടോപ്പിക്കുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും മീ ഡോക്ടർ ഗാഥ സീനിയർ ഹോമിയോപ്പതി കൺസൾട്ടൻ ഒളീവ് ഹോമിയോപ്പതി കിശ്വരി